അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അള്ളാഹു ഈ ദിവസങ്ങൾ നമുക്കൊക്കെ ബർക്കത്ത് തന്ന് അനുഗ്രഹിക്കട്ടെ. മക്ക മുക്കറമയിലും മദീന ഷരീഫിലും ഹജ്ജിനും ഉംറക്കും അനുബന്ധ കർമ്മങ്ങൾക്കും വേണ്ടി വിശ്വാസ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അവരുടെ ഖിദ്മത്തിലായി പ്രവർത്തിക്കുന്ന വ്യക്തികൾ, ആ കർമ്മങ്ങൾക്ക് പോയ നമ്മുടെ വിശ്വാസികളായ ഹാജിമാർ, അവരെ സേവിക്കുന്ന സംഘങ്ങൾ, സംവിധാനങ്ങൾ, അവരിലൊക്കെ അള്ളാഹുവിൻ്റെ സവിശേഷമായ റഹ്മത്തും ബർക്കത്തും ഉണ്ടാവട്ടെ. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത നല്ലൊരു ഹജ്ജിന് സാക്ഷ്യം വഹിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ദുൽഹിജ്ജ മാസത്തിൽ ഭൂമുഖത്ത് താമസിക്കുന്ന ആളുകളെക്കുറിച്ചൊരു നിരീക്ഷണം നടത്തുന്നുണ്ട്. ഒന്ന്, ആ വിശ്വാസികളിൽ ചില ആളുകൾ പരിശുദ്ധമായ മക്ക മുക്കറമയിലാണ്. അവരുടെ ശരീരം അവിടെയാണ്, മനസ്സ് അവിടെയാണ്. അവരുടെ മനസ്സിൽ പരിശുദ്ധമായ കഅബ ശരീഫും അതിൻ്റെ ചരിത്ര പശ്ചാത്തലവും അത് മുഖേന അള്ളാഹുവിലേക്ക് തവജ്ജുഹായി നിൽക്കുകയാണവർ. ഭാഗ്യവാന്മാരാണവർ. രണ്ടാമത്തെ ഒരു വിഭാഗം ഹജ്ജിനോ ഉംറക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല, ആരോഗ്യമില്ല, സമ്പത്തില്ല, അല്ലെങ്കിൽ അനുകൂല സാഹചര്യം ഉണ്ടായിട്ടില്ല, പോവാൻ കഴിയാത്ത ഖേദവും ദുഃഖവുമുണ്ട്. ഇത്തരം കർമ്മങ്ങൾ നടത്തുന്നതിലൂടെ ഒരു നിസ്കാരത്തിന് ഒരു ലക്ഷം പ്രതിഫലം വാങ്ങുന്ന തരത്തിൽ എന്നോട് ബന്ധപ്പെട്ട ആളുകൾ ആയുസ് ആഖിറത്തിനു വേണ്ടി സമർപ്പിക്കുമ്പോൾ എനിക്കതിനൊന്നും കഴിഞ്ഞില്ലല്ലോ എന്ന് സ്വന്തം ജനിച്ച ജോലി ചെയ്യുന്ന നാടുകളിൽ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയും ആകുലപ്പെടുകയും മനസ്സിൽ പരിശുദ്ധമായ ഹജ്ജും അനുബന്ധ കർമ്മങ്ങളും നിറച്ചു നിൽക്കുന്ന ആളുകൾ, അവിടെ എത്തിയിട്ടില്ലെങ്കിലും ഈ ദിനങ്ങളിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊരു വിഭാഗമുണ്ട്. അവരും ഭാഗ്യവാന്മാരാണ്. മൂന്നാമതൊരു വിഭാഗമുണ്ട്, ഹജ്ജിനും ഉംറക്കും ഒക്കെ അവിടെ എത്തി മക്കാ മുക്കറമയിലൊക്കെ, പക്ഷേ ശരീരം മാത്രമേ അവിടെ ഉള്ളൂ. നാട്ടിലെ ബിസിനസ്സും മറ്റു ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ, എങ്ങനെ ഇത് പെട്ടെന്ന് കഴിഞ്ഞ് നാട്ടിലേക്കൊന്ന് തിരിച്ചെത്തിയെങ്കിൽ എന്ന അസ്വസ്ഥതയാണ് അവരുടെ കൽബിൽ. ഭാഗ്യദോഷമാണിതൊക്കെ. നാലാമതായി, മക്കാ മുക്കറമയിൽ എത്തിപ്പെട്ടില്ല, സ്വന്തം നാട്ടിലോ ജോലി സ്ഥലത്തോ ഒക്കെയാണ്. ഇതൊരു ഹജ്ജിൻ്റെ മാസമാണെന്നോ അറബി മാസത്തിലെ അവസാന മാസമാണ്, ആയുസ് നഷ്ട ആയുസിൻ്റെ ഒരു വർഷം കൂടി കഴിയുകയാണ്, ഹജ്ജിന് പോവാൻ കഴിഞ്ഞില്ലെന്നോ പോവണമെന്നോ ഒരു ചിന്തയുമില്ല. അങ്ങനത്തെ ഒരവസ്ഥ, അതും ഭാഗ്യമില്ലാത്ത അവസ്ഥയാണ്. അള്ളാഹു ഹജ്ജിനും ഉംറക്കൊക്കെ ധാരാളം പ്രാവശ്യം പോവാൻ തൗഫീഖ് കിട്ടിയ ആളുകളിൽ നമ്മെ നമ്മുടെ സന്താന പരമ്പരയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാം ഉണ്ടായിട്ടും അവിടെയൊന്നും എത്തിപ്പെടാതെ ജീവിതം നഷ്ടപ്പെടുത്തി ആഖിറത്തിൽ ചെന്ന് ഖേദിക്കേണ്ട അവസ്ഥ അള്ളാഹു നമുക്ക് ആർക്കും വരുത്താതിരിക്കട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുൽഹിജ്ജയെ കുറിച്ച് നടത്തുന്ന വീക്ഷണം ഉമ്മുൽ ഇബാദാത്ത് സംഭവിക്കുന്ന മാസം എന്നാണ്.
ഹജ്ജ് ഈ മാസത്തിൽ നടക്കുന്നു, നോമ്പ് നടക്കുന്നു, നിസ്കാരം നടക്കുന്നു. എല്ലാ ദിവസവും നിസ്കാരം നടക്കുന്നു, അതുപോലെ ഈ മാസത്തിലും നടക്കുന്നു. ഒന്ന് മുതൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. ആ നോമ്പ് നടക്കുന്നു, ഹജ്ജ് നടക്കുന്നു. ഇത് മൂന്നും നടക്കുന്ന അറബി മാസത്തിലെ ഏകമാസം ദുൽഹിജ്ജയാണ്. റമദാൻ ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. എന്നാൽ റമദാനിൽ ഹജ്ജില്ല, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ശരിയാണ്. ഈ ഒരു സവിശേഷത ഈ മാസത്തിനുണ്ട്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇന്നമല്ല അഅ്മാലു ബി ഖവാത്തിമിഹ, കാലത്തിന്റെയും കർമ്മത്തിന്റെയും അവസാനം സവിശേഷമായ ശ്രദ്ധ പതിയേണ്ട കാര്യമാണ് എന്ന് ഹബീബിന്റെ ഉണർത്തലുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹ എന്നുള്ളത് വിശ്വാസിയുടെ പ്രാർത്ഥനയാണ്. ഒരു വർഷം അള്ളാഹു എന്തെല്ലാം തനിക്ക് നൽകി, നമ്മൾ അള്ളാഹുവിന് തിരിച്ചെന്തു കൊടുത്തു, അവൻ തന്ന അനുഗ്രഹങ്ങൾ ഏത് വിധത്തിൽ ഉപയോഗപ്പെടുത്തി, വന്ന വീഴ്ചകൾ എന്താണ്, നേട്ടമെന്താണ്, കോട്ടമെന്താണ് എന്ന് ഒരു ആലോചന നടത്തി തെറ്റുകളിൽ നിന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ ഉപയോഗപ്പെടുത്തേണ്ട മാസമാണിത്. മുൻഗാമികളായ മഹാന്മാരായ ആളുകൾ ഒരു വർഷത്തിലെ മൂന്ന് പത്തുകളെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസം റമദാൻ മൊത്തത്തിൽ പരിശുദ്ധമാണ്, ശ്രദ്ധിക്കപ്പെടേണ്ടതാണെങ്കിൽ തന്നെ അതിൻ്റെ അവസാന പത്തുകൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചും ഇഅ്തികാഫ് കൊണ്ടും ദുആകളെ കൊണ്ടും പ്രത്യേകമായി ശ്രദ്ധിച്ചു റമദാനിലെ അവസാനത്തെ പത്ത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ ഒരു പത്താണ് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ. ഈ സന്ദർഭങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്ത് ദുനിയാവും ആഖിറവും നേടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഈ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ ആരോഗ്യവും അനുകൂല ചുറ്റുപാടുമുള്ള ആളുകൾ നോമ്പെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, സുന്നത്താണത്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഓരോ ദിവസവും സദഖ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എത്ര ചെറുതാണെങ്കിലും നന്മയിൽ നിന്നൊന്നിനെയും ചെറുതായി കാണരുത് എന്നാണ്. സദഖ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒലുഹിയ്യത്ത് അറുക്കപ്പെടാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട മാടിനെയോ ഒട്ടകത്തിനെയോ ആടിനെയോ കണ്ടാൽ ഒരു പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ വൽഫജ്ർ സൂറത്ത് ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും ഇരുന്നൂറ് പ്രാവശ്യം ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉൽഹിയ്യത്തിൽ പങ്കായ ആളുകൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ നം നമ്മൾ പങ്കായ അല്ലെങ്കിൽ നമ്മൾ അറുക്കുന്ന ആ മൃഗം അതിൻ്റെ അറവ് നിർവഹിക്കപ്പെടുന്നത് വരെ ശരീരത്തിൽ നിന്ന് മുടിയോ നഖമോ ചർമ്മമോ ഒന്നും നീക്കാതെ ശ്രദ്ധിക്കുക. ദുൽഹിജ്ജ പത്ത് മുതൽ പതിമൂന്ന് മഗ്രിബ് വരെയാണ് ഉലുഹിയ്യത്ത് അറുക്കേണ്ട സമയം. അത് പ്രത്യേകമായ ഒരു ഇബാദത്താണ്, അതിന് സമയമുണ്ട്. അറുക്കപ്പെടേണ്ട മൃഗങ്ങൾക്ക് കണക്ക് എന്താ ഇന്ന മൃഗങ്ങളെ പാടുള്ളൂ എന്ന നിയമമുണ്ട്, അവൾക്കുള്ള പ്രായമുണ്ട്, എല്ലാം നിശ്ചയിക്കപ്പെട്ട പ്രത്യേകമായ ഒരു ഇബാദത്താണ് ഉലുഹിയ്യത്ത്.
അത് അതിൻ്റെതായ ഷർത്തും ഫർളും അനുസരിച്ച് നിർവഹിച്ചെങ്കിൽ മാത്രമേ ഉളുഹിയ്യത്താവൂ. ഇല്ലെങ്കിൽ വെറും ഒരു മാംസ വിതരണവും ദാനവുമായി മാറും. അതുകൊണ്ട് ആ കാര്യത്തിൽ നിർദ്ദേശിക്കപ്പെട്ടൊരു കാര്യമാണ് ദുൽഹിജ്ജ പ്രവേശിച്ചത് മുതൽ നാം പങ്കായ അല്ലെങ്കിൽ നമ്മൾ നിർവഹിക്കുന്ന ആ മൃഗത്തെ അറുക്കപ്പെടുന്നത് വരെ ശരീരത്തിൽ നിന്ന് ഇത്തരം വസ്തുക്കൾ നീക്കാതിരിക്കുക എന്നുള്ളത്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, കർമ്മങ്ങൾ പിറവിയെടുക്കുന്നതിൻ്റെ അടിസ്ഥാനമായ ഒരു ഭാഗമാണ് നിയ്യത്ത് എന്നുള്ളത്. ഇതൊരു ഇബാദത്താണ്. അതുകൊണ്ട് നിയ്യത്ത് വെക്കാൻ ശ്രദ്ധിക്കണം. എൻ്റെ സുന്നത്തായ ഉളുഹിയ്യത്താണിത്, അത് ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. നമ്മൾ ഏത് മൃഗത്തിലാണ് പങ്കായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പത്തും പതിനൊന്നും പോത്തുകളൊക്കെ അറക്കുണ്ടെങ്കിൽ എത്രാമത്തെ മാടിലാണ് നമ്മുടെ ഷെയർ എന്ന് മനസ്സിലാക്കി ആ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ശ്രദ്ധിച്ച് അതേതാണ് എന്ന് മനസ്സിലാക്കണം. മൊത്തത്തിൽ എല്ലാവരിൽ നിന്നും കാശ് വാങ്ങുക, മൊത്തം മൃഗങ്ങളെ വാങ്ങുക, ആ കാശ് കൊണ്ട് ഒന്നാകെ മൃഗത്തെ വാങ്ങി അതിന് പൈസ ചെലവഴിക്കുക എന്നതല്ല അതിൻ്റെ രീതി. ഓരോ മൃഗത്തിനും പ്രത്യേകം പ്രത്യേകമായിട്ട് നമ്മൾ വാങ്ങുന്നു, അതിൽ പങ്കായ ആളുകൾ ആരാണ് എന്ന് മനസ്സിലാക്കുന്നു. ഓരോ മൃഗത്തിൻ്റെയും വില ഓരോ രീതിയായിരിക്കും. അപ്പോൾ ഓരോ ഗ്രൂപ്പുകാർക്കും അതിൻ്റെ ഏറ്റ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതൊക്കെ അങ്ങനെ തന്നെ ചെയ്യണം. ഒരു മൃഗത്തിൽ ഏഴു പേർക്കേ പങ്കാവാൻ പറ്റുള്ളൂ. ആ കാര്യങ്ങൾ നടന്നാലേ അത് ഉലുഹിയ്യത്താവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വെറും ഒരു ഇറച്ചി വിതരണമായിട്ട് ഈ കാര്യങ്ങൾ മാറും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ശറഇന്റെ അത്തരം നിയമങ്ങൾ പറയുമ്പോൾ അതിൻ്റെ പിന്നിലെ തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഉലുഹിയ്യത്ത് എന്ന ആ പ്രത്യേകമായ ഇബാദത്ത് കിട്ടണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കർമ്മങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. അവൻ്റെ സ്വാലിഹീങ്ങളിലും മുത്തഖീങ്ങളിലും നമ്മയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.